ഈ ഗുസ്തി താരങ്ങളുടെ വിഷയം ഉണ്ടായപ്പോഴാവട്ടെ, കശ്മീർ ഫയൽസ് ഇറങ്ങിയപ്പോഴൊക്കെ ടോവി അഭിപ്രായം പറഞ്ഞു. ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഒരു
കാശ്മീർ ഫയൽസ് ഇറങ്ങിയപ്പോൾ ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ.
നമ്മൾ ഇത് നമ്മുടെ കേരളമല്ല അല്ലേ?
അത് കാശ്മീർ ഫയൽസിനല്ലോ,
പറഞ്ഞായിരുന്നു അല്ലേ?
അല്ലേ?
മറ്റേ മറ്റേ കേരള സ്റ്റോറി.
ആ sorry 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 Kerala story ഇറങ്ങിയപ്പോ. അപ്പം അല്ല, ഞാൻ ചോദിച്ചപ്പോ ഇപ്പം അങ്ങനെ അതിടാനൊരു ധൈര്യം ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആലോചിച്ച് പലവട്ടം ആലോചിച്ചിട്ടാണോ അങ്ങനെ?
ധൈര്യത്തിനൊരു കുറവില്ല. എന്തിനാ എന്തിനാ പേടിക്കുന്നത്? നമ്മൾ മോശമായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യം പറയാനായിട്ട് എന്തിനാ പേടിക്കുന്നത്?
ഉം.
പക്ഷെ അതിനും ഇതിനും ഒന്നിനും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത് വായിക്കാതിരുന്നാൽ സന്തോഷം എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ഉം.
എനിക്ക് ഓർമ്മയുണ്ട്, നീരജ് മാധവ് ഒരിക്കലിട്ടൊരു പോസ്റ്റ്, അത് ഞാൻ കുറേ പ്രാവശ്യം അത് ചിന്തിക്കുകയും ഞാൻ എനിക്ക് അവനോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നുണ്ട്.
ഉം.
പക്ഷെ ഞാനത് ശരിക്കും അവൻ പറഞ്ഞത് ഭയങ്കര സത്യമാണെന്ന് തോന്നിയൊരു കാര്യമാണ്. നിങ്ങളുടെ നിലപാട് ഇവിടെ ആർക്കും അറിയണ്ട, നിങ്ങൾ ഏത് പക്ഷത്താണെന്ന് മാത്രം അറിഞ്ഞാൽ മതി.
ഉം.
ഉം.
എക്സാക്ട്ലി.
മനസ്സിലായോ? നിങ്ങളുടെ അപ്പൊ നമ്മളൊരു നിലപാട് പറയുന്ന സമയത്ത് ഉടനെ അത് പക്ഷത്തേക്ക് ആക്കി കളയും.
ഉം. ഉം ഉം ഉം.
അത് ആ ഒരു പേടി മാത്രമേ ഉള്ളൂ.
ഉം ഉം.
അതർവൈസ് അത് നമ്മൾ ഉത്തരവാദിത്വമാണ് അങ്ങനെ പറയേണ്ടത്.
ഉം.
പറയാതെയും ഇരിക്കാം, ആ പറയാതെയും ഇരിക്കാം.
അങ്ങനെ തന്നെ വിചാരിക്കുന്നുണ്ട് അല്ലേ, പറയാന്നുള്ളത്?
കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലാത്ത കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല.
ഉം.
നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിൽ അത് പറയേണ്ട കാര്യമില്ല എന്നും ചിന്തിക്കാം.
ഉം. ഉം ഉം. ഉം.
ചില കാര്യങ്ങൾ നമുക്ക് തോന്നുന്നത് പറഞ്ഞിട്ട് കാര്യമുണ്ട്, പറയണം, കുറച്ച് ആൾക്കാർ അറിയണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയാതിരിക്കും.
ഓക്കെ.
അത് സിനിമകളിൽ കൂടെയും പറയും. പിന്നെ ഞാനത് ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് സോഷ്യൽ മീഡിയ അതിന് പറ്റിയൊരു വേദിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ സിനിമകളും അതിന് പറ്റിയ വേദിയാവും ചിലപ്പോൾ.
ഉം ഉം.
അപ്പോൾ സിനിമകളിൽ കൂടെ പറയാനുള്ള കാര്യങ്ങൾ ചിലപ്പോൾ പറയാൻ പറ്റുമായിരിക്കും. എല്ലാ സിനിമയിലും അങ്ങനെ സാരോപദേശം വേണമെന്നില്ല.
അതെ അതെ.
ചിലപ്പോൾ അങ്ങനെ എൻ്റെ മേഖല ഇതാണല്ലോ, ഇതിലൂടെ എനിക്ക് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയും, പറയാൻ പാടില്ലാത്തതാണെങ്കിൽ പറയാതിരിക്കാനുള്ള ഓപ്ഷനുണ്ട്.
ഉം ഉം. ഉം.
അതേപോലെയാണ് ഈ സോഷ്യൽ മീഡിയയിലാണെങ്കിലും പറയാനും പറയാതിരിക്കാനുള്ള ഓപ്ഷനുണ്ട്. ഒന്നും മാൻഡേറ്ററി അല്ല.
ഉം.
ചില സമയത്ത് പറയണമെന്ന് തോന്നി പറയും.
ചില സമയത്ത് പറയണം തോന്നുമ്പോൾ അത്
അതും പറഞ്ഞ് പ്രതികരണ തൊഴിലാളി ആവാൻ പറ്റില്ല.
അതെ അതെ,
കാര്യം ഒരു തവണ നമ്മളിത് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം എന്താ ഈ പ്രതികരിക്കണില്ലേ,
എല്ലാ വിഷയത്തിലും.
ഉം.
അങ്ങനെ എല്ലാ ദിവസവും രാവിലെ ഇന്ന് എന്താ ഒന്നും പ്രതികരിക്കാനൊന്നും കിട്ടിയില്ലല്ലോ, അങ്ങനെയല്ലല്ലോ.
ഒന്നും പറയാൻ നിൽക്കുകയല്ലോ നമ്മൾ.
നമ്മള് അത്രയും നമ്മളെ ഇമോഷണലി ടച്ച് ചെയ്യുമ്പോഴല്ലേ നമ്മളൊരു കാര്യത്തിൽ പ്രതികരിക്കേണ്ട കാര്യം.
ഉം ഉം.